ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു കിറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെസിൻ്റെ ഒരു കിറ്റാണ് കേട്ടോ. ഞാൻ റെസിൻ്റെ സെയിൽ ചെയ്യുന്നുണ്ട്, എന്നാൽ വീഡിയോയിൽ ഇതുവരെ ഞാൻ ഇത് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇത് കുറച്ച് ഞാൻ ഇതിന് മുന്നേ ഒരു 2 വർഷത്തോളമായി ഞാൻ റെസിൻ്റെ ചെയ്യുന്നത്. കാരണം ഞാൻ റെസിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ അങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കിറ്റാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കൂടാതെ നമ്മുടെ 20K ആയതിൻ്റെ ഒരു ഗീവ് അവേ അത് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗീവ് അവേയുടെ കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഗീവ് അവേയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ബിഗിനേഴ്സിനാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ബോട്ടിലാണ് റെസിൻ വെച്ചിരിക്കുന്നത്. കൂടാതെ റെസിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റെസിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ചിലപ്പം അറിയണമെന്നില്ല. എന്നാൽ അറിയാവുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും. കാരണം റെസിൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് റേറ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനായതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കീ ചെയിൻസ് അങ്ങനെയുള്ള ഐറ്റമൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ടുള്ളതും, എന്നാൽ നിങ്ങളിത് ചെറിയൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ലാഭം കിട്ടുന്നതുമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു കിറ്റ്, അതായത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. കാരണം ചെറിയ ചെറിയ കീ ചെയിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് സെയിൽ ചെയ്യാനും നടക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത് റെസിൻ്റെ ഒരു 150 ml ഒരു ബോട്ടിലാണ്. ഇത് റെസിനും ഹാർഡറും കൂടി മിക്സ് രണ്ടും വരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 150 ml ബോട്ടിലാണ് വരുന്നത് കേട്ടോ. ഇത് 100 ml ഇത് 50 ml, അങ്ങനെയാണ് 150 വരുന്നത്. പിന്നെ നമുക്ക് അതിനകത്ത് വേണ്ടിയിട്ട് ഒരു മോൾഡ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഒരു റൗണ്ട് മോൾഡാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ എക്സ്ട്രാ നമുക്ക് കീ ചെയിൻ മോൾഡ്, അതുപോലെ തന്നെ പെൻ മോൾഡ്, പിന്നെ ബുക്ക് മാർക്കർ, അങ്ങനെ അത്യാവശ്യം കുറച്ച് മോൾഡുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത് വേണ്ടവർക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി, അത് ഞാൻ ഇട്ട് തരാം. അപ്പം റെസിൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ മോൾഡ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഗ്ലിറ്റർ, അതിനകത്ത് സീക്വൻസ്, ഒരു സ്റ്റാർ സീക്വൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിഗ്മെൻറ്റ് കളറ് വെച്ചിട്ടുണ്ട്. ഇത് ജെൽ കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ 2 ബോട്ടിൽ സീക്വൻസ് ഗ്ലിറ്റേഴ്സ്, നമുക്ക് എന്താണ് കീ ചെയിൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 2 കളറിലെ ഗ്ലിറ്റേഴ്സ് വെച്ചിട്ടുണ്ട്, ഗ്ലിറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിന് ഈ റെസിൻ ചെയ്യാനായിട്ടുള്ള മെയിനായിട്ട് വേണ്ട ഐറ്റംസാണ് നമ്മുടെ ഇത് സ്റ്റിക്ക്, മിക്സ് ആക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റിക്ക്, പിന്നെ ഒരു മാസ്ക്, പിന്നെ 2 ഗ്ലൗസ്. ഇത് നമുക്കിതിനകത്ത് വേണ്ട ഐറ്റമാണ്. അപ്പോൾ അതും നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെഷറിംഗ് കപ്പ് നമുക്ക് ഇല്ല, നമ്മൾ മെഷറിംഗ് കപ്പ് വെച്ച് അല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ബോട്ടിലുള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് എടുത്താൽ മതി. അതായത് നമ്മൾ ഇത് വരുന്നത് 2:1 കേട്ടോ. ആ ഒരു റേഷ്യോയിലാണ് നമ്മളിത് ഈ ഒരു റെസിൻ വരുന്നത്. അല്ലാതെ നമുക്ക് 1:1 ഉണ്ട്, 3 ഇതിലാണ് വരുന്നത്. 1:1, 2:1, 3:1, അങ്ങനെ 3 ഇതിനകത്താണ് വരുന്നത്. നമ്മുടെ ഇത് വരുന്നത് 2:1 ആണ്. അതായത് റെസിൻ 2 എടുക്കുവാണെങ്കിൽ ഹാർഡർ 1 ആണ് എടുക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിറ്റ് വരുന്നത്. 470 രൂപയാണ് നമ്മുടെ ഈ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയാണ് വരുന്നത്. കൂടാതെ നമ്മൾ റെസിൻ്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് ആയിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് ഒന്നും നമ്മളായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മതി. നമ്മുടെ ക്ലാസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലാ നമ്മൾ എടുക്കുന്ന എല്ലാ ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ആ ഗ്രൂപ്പിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ് ഗ്രൂപ്പിൻ്റെ link ഞാൻ അതിനകത്ത് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കയറിയാൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ്, നമ്മുടെ റെസിനെ കുറിച്ചുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും, അതിൻ്റെ ഫീസും കാര്യങ്ങളും, അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ്, മെറ്റീരിയൽസിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ മെറ്റീരിയൽസ് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം കുറച്ച് റേറ്റ് വരുന്നതാണ്. അപ്പോൾ ക്ലാസ്സിനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ 2 റേറ്റിലുള്ള കിറ്റുകളും നമ്മൾ ക്ലാസ്സിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാ നമ്മളിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 13-14 മോഡൽസ് ആയിരിക്കും നമുക്ക് ക്ലാസ്സിനകത്ത് വരുന്നത്. അപ്പോൾ ഫീസ് നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞ ഒരു ഫീസിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും എടുക്കുന്നത്. ആ ഒരു റേറ്റിൽ തന്നെയായിരിക്കും നമ്മുടെ റെസിൻ്റെ ക്ലാസ്സും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഗ്രൂപ്പിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ കാര്യം അതാ പറഞ്ഞത്, റേറ്റ് നമുക്ക് 2 റേറ്റിലായിരിക്കും. ഫുൾ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഒരു റേറ്റും വരുന്നുണ്ട്, പകുതി മെറ്റീരിയൽസ് എടുക്കാവുന്നതാണെങ്കിൽ അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ 2 റേറ്റിലായിരിക്കും നമ്മുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ വരുന്നത് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രൂപ്പ് വാട്സപ്പ് നമ്പറിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് ഗ്രൂപ്പ് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. രണ്ടിനകത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, നിങ്ങൾ ഒരെണ്ണത്തിൽ മാത്രം സ്ക്രീൻഷോട്ട് വിടാം. നമ്മൾ ഒരു നമ്പറിൽ ഇട്ടിട്ട് അത് കണ്ടില്ല എന്ന് വിചാരിച്ച് മറ്റേ നമ്പറിലേക്ക് ഇടരുത്. എന്തായാലും നിങ്ങൾക്ക് ലേറ്റ് ആയാലും റിപ്ലൈ തരുന്നതായിരിക്കും. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടാം. പിന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ തന്നെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇത് ഗിവ് അവേയുടെ നറുക്കെടുക്കുന്നത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഇതായിരിക്കും. അതായത് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ ഗോൾഡ് കവറിങ് ഐറ്റംസ് അല്ലേ, അപ്പോൾ ജ്വല്ലറിയുടെ അത് നമ്മൾ ഞാൻ ഫോട്ടോ ഇട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഫോട്ടോസുകൾ നിങ്ങൾക്ക് ഇട്ട് തരും. ഫസ്റ്റ് കിട്ടുന്നവർക്കാണ്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏതാണോ വേണ്ടതെന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് അതായിരിക്കും ഫസ്റ്റ് പ്രൈസ് വരുന്നത്. പിന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത്, സെക്കൻഡും തേർഡും വരുന്നത് നമ്മൾ ഫ്രീ ക്ലാസ്സാണ്. നമ്മുടെ റെസിൻ്റെ ക്ലാസ്സിലേക്ക് നമ്മൾ ഫീസില്ലാതെ തന്നെ 2 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് നറുക്കെടുക്കുന്നതൊക്കെ വഴി ഞാൻ വൈകുന്ന വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടായിരിക്കും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്തോ, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ റെസിനിൽ ചെയ്തൊരു വർക്കാണ് കേട്ടോ. ഇത് S4 art എന്നും പറഞ്ഞ് ഒരു റെസിനിൽ ചെയ്ത വർക്കാണിത്. ഇത് നമ്മൾ കീ ചെയിൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കണം താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.